Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
തിരുവൈരാണിക്കുളം ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പുത്സവത്തിന്റെ അഞ്ചാം ദിവസം ആയില്യം പൂജ നടന്നു. രാവിലെ 4 മണിക്ക് നട തുറക്കുമ്പോൾ മുതൽ വൻ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. എല്ലാവർക്കും സുഗമമായ ദർശനം സാധ്യമാക്കുന്നതിന് വിപുലമായ സൗകര്യമാണ് ക്ഷേത്രം ട്രസ്റ്റ് ഏർപ്പാടാക്കിയിട്ടുള്ളത്.
4 ദിവസം പിന്നിട്ട ഈ ഉത്സവം അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ന് പ്രധാന ദിവസം ഇന്ന് ആയില്യം നക്ഷത്രമായതുകൊണ്ട് സർപ്പ പൂജ പ്രാധാന്യം കൽപ്പിക്കുന്നു. ദേവിക്ക് പതിവ് പോലെ തന്നെ വിശേഷാൽ പൂജകൾ നടക്കുന്നുണ്ട്. ക്ഷേത്രത്തിൽ എത്തുന്ന ഭക്തജനങ്ങളുടെ സൗകര്യപ്രദമായ ദർശനത്തിന് വിവിധ സജ്ജീകരണങ്ങൾ നിലവിലുള്ളത് മാതിരി തന്നെ എല്ലാ വാളണ്ടിയേഴ്സും ചെയ്തു കൊടുക്കും. നട രാവിലെ 4 മണിക്ക് തുറന്ന് 1:30-ക്ക് അടയ്ക്കുമ്പോൾ തന്നെ ക്യൂവിൽ ഭക്തജന തിരക്കനുഭവപ്പെടും. ഈ വരുന്ന ഭക്തജനങ്ങളെ സൗകര്യപൂർവ്വം ദർശനം നടത്തിച്ചിട്ട് മാത്രമേ നട അടയ്ക്കുകയുള്ളൂ. 2 മണിക്ക് നട തുറന്ന് ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾ 9 മണി വരെ തുടർന്നുകൊണ്ടിരിക്കും. ഇവരുടെ ദർശനം സുഗമമാക്കുന്നതിന് ക്യൂവിലുള്ള എല്ലാ ഭക്തരെയും ദർശനം നടത്തിയതിന് ശേഷമേ വൈകിട്ട് നട അടയ്ക്കുകയുള്ളൂ. ഈ വരുന്ന ഭക്തജനങ്ങൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായിട്ട് ക്ഷേത്രത്തിൻ്റെ പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുടിവെള്ള സംവിധാനം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തിരുവൈരാണിക്കുളം ക്ഷേത്ര പരിസരത്തുള്ള വെള്ളാരപ്പള്ളി പള്ളി വികാരി, കാഞ്ഞൂർ പള്ളി വികാരി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെത്തുകയും നമുക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും ചെയ്തു തരികയും ചെയ്യും. അതേമാതിരി തന്നെ ഈ വെള്ളാരപ്പള്ളി പള്ളിയിലെ പെരുന്നാളിനും കാഞ്ഞൂർ പള്ളിയിൽ 19, 20 ദിവസങ്ങളിൽ നടക്കുന്ന പെരുന്നാളിലും എട്ടാമടം പെരുന്നാളിലും ക്ഷേത്രത്തിൽ നിന്ന് ഭാരവാഹികൾ പോവുകയും അവിടെ അവരുമായിട്ട് സഹകരിച്ച് ഒരു മതസൗഹാർദ്ദത്തിൻ്റെ രീതിയിൽ നമ്മൾ ഈ പ്രദേശത്തെ ആഘോഷങ്ങൾ ഭംഗിയാക്കാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രദേശത്ത് നടക്കുന്ന ഉത്സവം എന്നുള്ള രീതിയിൽ ഈ മൂന്ന് ദിക്കിലും നമ്മൾ ഒരുമിച്ച് സഹകരിച്ച് നല്ല രീതിയിലാണ് നമ്മൾ നടക്കുന്നത്. അതിന് വേണ്ട എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ഇന്നാട്ടിലെ ഭക്തരായ എല്ലാ വിഭാഗം ആളുകളും നമുക്ക് നൽകുന്നുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്.